കോൺട്രവേഴ്സിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ല, ഞങ്ങൾ ഇതിൻ്റെ റിസർച്ചേഴ്സ് വിങ്ങിൽപ്പെട്ട ആൾക്കാരാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഞങ്ങളെ ഉള്ളിലേക്ക് പോകാൻ അനുവദിച്ചു. അതിനുശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ ഈ പള്ളിയുടെ 12 തൂണുകൾ അത് ക്ഷേത്രത്തിൻ്റെ തൂണുകളാൽ രണ്ടാമതായിട്ട് റീയൂസ് ചെയ്തതായിരുന്നു.
ഇദ്ദേഹം ഡോക്ടർ kk Muhammed, രാജ്യത്ത് പ്രശസ്തനായിട്ടുള്ള പുരാവസ്തു ഗവേഷകനാണ്. ഇദ്ദേഹം ഒരു malayalee യാണ്. മലബാറിലെ കൊടുവള്ളിയിലാണ് ഇദ്ദേഹത്തിൻ്റെ താമസം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 1976 ബാബരി മസ്ജിദിൽ പുരാവസ്തു ഗവേഷണവുമായിട്ട് പോയിട്ടുള്ള ഗവേഷണങ്ങൾ, അവിടെയുള്ള ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് ഏതാണ് എന്ന് മനസ്സിലാക്കാൻ പോയിട്ടുള്ള ഒരു സംഘത്തിലെ പ്രധാനിയായിരുന്നു ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട്. അവിടെ പോയിട്ട് അവിടെയുള്ള ഓരോ തൂണുകളിൽ അവിടെയുള്ള ഓരോ കാര്യങ്ങളിലും കൃത്യമായിട്ട് തൊട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതിൽ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഓരോ ഇൻ്റർവ്യൂകളിലും. ഇദ്ദേഹം ഒരുപാട് ഇൻ്റർവ്യൂകൾ malayalam ത്തിൽ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം പറയുന്നത് അവിടെ തൂണുകളിൽ പോലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബാബരി മസ്ജിദിനെ കുറിച്ച് തോന്നുന്നത് പോലെ വിളിച്ചു പറയുന്ന കവല പ്രാസംഗികരെ പോലെ ഇദ്ദേഹത്തെ ഒരിക്കലും ആരും കരുതരുത്. അത് ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ചരിത്രകാരന്മാർ അല്ലെങ്കിൽ ആളുകളൊക്കെയാണ് ബാബരി മസ്ജിദിനെ കുറിച്ച് അവർ പുകഴ്ത്തിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇദ്ദേഹം എന്ന് പറയുന്നത് ബാബരി മസ്ജിദ് ഉള്ള സമയത്ത് കൃത്യമായിട്ട് തൂണുകൾ അവിടെയുള്ള ഓരോ കാര്യങ്ങളും തൊട്ട് കണ്ട് ഗവേഷണം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം പറയുന്നത് 263 പ്രതിമകൾ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ സ്ത്രീകൾ, പാമ്പുകൾ, നായകൾ ഒക്കെയുള്ള പ്രതിമകളാണ് അതിലൊക്കെ തന്നെ ഉണ്ടാവുന്നത്. എന്നിട്ട് അദ്ദേഹം രാജ്യത്തോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹം വിളിച്ചു പറയുന്നത് ഒരു ഭരണകൂട പിന്തുണയുമില്ലാതെ 1976 സധൈര്യം ഇദ്ദേഹം സത്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് ശ്രീരാമനുമായി ബന്ധപ്പെട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ അവിടെയുണ്ട്. ഇത് ഈ സമൂഹത്തിന്, ഹിന്ദു സമൂഹത്തിന് വിട്ടുകൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് നിരന്തരം ആ കാലഘട്ടത്തിൽ പോലും അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇതൊക്കെ പറയുന്ന സന്ദർഭത്തിൽ തന്നെ ഇതൊക്കെ എങ്ങനെയാണ് വീണ്ടും ഇതിലൊരു കുത്തിത്തിരിപ്പ് ഉണ്ടായിട്ടുള്ളത് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലം മുസ്ലിങ്ങൾക്ക് ഒരു നല്ല അവസരമായിരുന്നു. ഇത് സ്വയമേവ അവർ ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഒരു വലിയ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയുമായിരുന്നു.
പക്ഷേ മുസ്ലിങ്ങളെ മിസ്ഗൈഡ് ചെയ്തത് കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരായ ഡൽഹിയിലെയും അതേപോലെ അലിഗർ യൂണിവേഴ്സിറ്റിയിലെ ഇർഫാൻ ഹബീബ് പോലുള്ള ചരിത്രകാരന്മാരാണ്. അതിന് ചരിത്രം എന്നെങ്കിലും അവർക്ക് മാപ്പ് കൊടുക്കുമോ എന്നെനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾ കേട്ടില്ലേ, അന്നും ഇന്നും എന്നും കമ്മ്യൂണിസ്റ്റുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോകുന്നവരാണ് എന്നുള്ളത് നിങ്ങളിത് കേട്ട സമയത്ത് തന്നെ എല്ലാവർക്കും മനസ്സിലായില്ലേ? കമ്മ്യൂണിസ്റ്റുകളൊക്കെ ലോകത്ത് നിന്ന് ഇല്ലാതാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യവും ഇതാണ്. അതായത് ബാബരി മസ്ജിദ് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒന്നുപോലും തൊട്ടിട്ടില്ലാത്ത കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ തോന്നുന്നത് പോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് ഇത്ര വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതേസമയം മുസ്ലിം സമൂഹം ഇതങ്ങ് വിട്ടുകൊടുക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹം ഇന്നും സധൈര്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. 1976 ഒരു ഭരണകൂട പിന്തുണയുമില്ലാതെ ആരെയും ഒന്നും തന്നെ നോക്കാതെ സധൈര്യം സത്യം വിളിച്ചു പറഞ്ഞ KK Muhammad എന്ന് പറയുന്ന ഈ മനുഷ്യനൊരു അത്ഭുതം തന്നെയാണ്. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും തന്നെ അറിയുന്ന ഒരു കാര്യവുമാണ്. ഈ മുഗൾ രാജാക്കന്മാരുടെ ഭരണം എന്നൊക്കെ പറയുന്നത് ഇവിടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത് മുഗൾ രാജാക്കന്മാരൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിന് വേണ്ടി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്ന ഒരു കോപ്പും ഇസ്ലാമിന് വേണ്ടിയിട്ട് മുഗൾ രാജാക്കന്മാരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ആ ഹിസ്റ്ററിയൊക്കെ അറിയുന്ന സകല ആളുകൾക്കും അറിയാം, മുഗൾ രാജാക്കന്മാരിൽപ്പെട്ടിട്ടുള്ള ഏതൊരു രാജാവും അവരുടെ തോന്നിയതുപോലെ അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സകല സ്ഥലങ്ങളും പിടിച്ചടുക്കിയിട്ടുള്ളതും തോന്നിയതുപോലെ പലതും ഉണ്ടാക്കിയിട്ടുള്ളതും. അല്ലാതെ മുസ്ലിം സമൂഹത്തിനോ ഇസ്ലാമിന് വേണ്ടിയിട്ടോ മുഗൾ രാജാക്കന്മാരൊന്നും ഒരു കോപ്പും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇതൊക്കെ അറിയാം, ഇവരൊക്കെ സകല സ്ഥലത്തും പിടിച്ചടക്കം ചെയ്തവരാണ് എന്ന്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ അയോധ്യ എന്ന പുണ്യഭൂമിക്ക് വേണ്ടിയിട്ട് ഇന്നും വിവാദങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ വളരെ ലജ്ജാകരമാണ് എന്നുള്ള യാഥാർത്ഥ്യം സകല ആളുകളും മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഡോക്ടർ KK Muhammad പലതവണ പല ഇൻ്റർവ്യൂകളിൽ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ശേഷം പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് ഖലീഫമാരാണ്, അതിനുശേഷം സ്വഹാബികളാണ്, അതിനുശേഷം ഔലിയാക്കന്മാരാണ്. ഇവരാർക്കും തന്നെ ഈ അയോധ്യ മണ്ണുമായിട്ട് യാതൊരു കുലബന്ധം പോലുമില്ല.
അതേ സമയത്ത് ശ്രീരാമനുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു മണ്ണാണ് അയോധ്യ പുണ്യഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ക്ഷേത്രത്തിന്, അത് രാമക്ഷേത്രത്തിൻ്റെ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഇനിയും ഇതൊന്നും വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥകളെ പോലും വെല്ലുവിളിക്കുന്നവരാണ് എന്നുള്ളതും പൊതുസമൂഹം മനസ്സിലാക്കണം.